നമസ്തേ. ദേവീ മാഹാത്മ്യം നമ്മൾ ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യം കൂടെ ശ്രദ്ധയിൽ വെക്കണം. നമ്മൾ ദേവിയെ വിവിധ ഭാവങ്ങളിൽ വിവിധ രൂപങ്ങളിൽ ആരാധിക്കുന്നത് കണ്ടിട്ടുണ്ട് അല്ലേ? രക്തമൊക്കെ നാക്കിലൂടെ ഒലിപ്പിച്ച് നിൽക്കുന്ന ദേവീ രൂപം, അത് രക്തപാനം ചെയ്ത് ആ രക്തപാനം ചെയ്യുമ്പോഴുണ്ടാകുന്ന ദേവീ രൂപം അല്ലേ? എത്ര വികൃതമായി തോന്നുന്ന രൂപമാണതല്ലേ? അതുമാത്രമല്ല, അങ്ങനെ നിൽക്കുന്ന ദേവിയുടെ കയ്യിൽ ഒരു തലയോട്ടി, തലയോട്ടിയല്ല തല ഛേദിച്ച് തല മാത്രം, ആ തലയിലൂടെ രക്തമിങ്ങനെ വാർന്നൊഴുകുകയാണ്. അപ്പോൾ വെട്ടിയെടുത്ത തല, വായിൽ രക്തം അല്ലേ? അങ്ങനെയുള്ള ദേവീ രൂപത്തെ നമ്മൾ ആരാധിക്കുന്നു. തീർന്നില്ല, കഴുത്തിൽ മുഴുവൻ തലയോട്ടി കൊണ്ടുള്ള മാല, അരയിൽ കൈകൾ കെട്ടിത്തൂക്കിയ മാല അല്ലേ? കൈകൾ വെട്ടിയെടുത്ത കൈകൾ കെട്ടിത്തൂക്കിയ മാലയിട്ട ദേവിയെ നമ്മൾ ആരാധിക്കുന്നു അല്ലേ? എത്രയെത്ര ആയുധങ്ങളോട് കൂടി നിൽക്കുന്ന ദേവിയെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഒന്ന് രണ്ട് ആയുധങ്ങളൊന്നുമല്ല അല്ലേ? സഹസ്രഹസ്തങ്ങളുള്ള ദേവിയെ നമ്മൾ ആരാധിക്കുന്നു. ഇങ്ങനെയുള്ള ദേവിയെ ആരാധിക്കുന്നതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ ജന്മത്തിൽ ഈ പ്രകൃതിയിൽ ഓരോ ജീവജാലങ്ങളും ജന്മമെടുക്കുമ്പോൾ ആ ജീവജാലങ്ങളിൽ സാത്വിക ഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ മൂന്ന് ഭാവങ്ങൾ പരസ്പരം സമ്മേളിച്ച് മിശ്രിതമായ രീതിയിൽ ചില ഗുണങ്ങൾക്ക് ഏറ്റക്കുറവുകളോടെ നമ്മളിലുണ്ടാകും. ഓരോ പ്രകൃതിയിലെ സർവ വസ്തുക്കളിലും അത് ഉണ്ടാകും. സാത്വികമായ ഭാവത്തിലൂടെ ദേവിക്കൊരു നാമമുണ്ട്, ശിവദൂതി. ശിവനെ ദൂതനായി അയച്ചവൾ എന്നതുകൊണ്ട് എന്നർത്ഥത്തിലാണ് ശിവദൂതി എന്ന് പറയുന്നത്. സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി നമ്മുടെ ശത്രുവിൻ്റെ മുന്നിലേക്ക് ശിവഭഗവാനെ പോലും ദൂതനായി അയക്കുന്ന സാത്വിക രൂപിയാണ് ദേവി. സാത്വിക രൂപിയാണ് ദേവി. ആ ദൂത് പരാജയപ്പെട്ടാൽ ആയുധങ്ങൾ എടുക്കുന്ന രജോ ഗുണരൂപിയാണ് ദേവി. ആ രജോ ഗുണത്തിൽ നിന്നുകൊണ്ട് പരസ്പരം ഏറ്റുമുട്ടിയാൽ പോരാ എന്ന് തോന്നിയാൽ തമോ ഗുണവും കൂടെ എടുക്കും. കാരണം രക്തബീജന്റെ ഒരു തുള്ളി രക്തം താഴെ വീണാൽ അതിലൂടെ ഓരോ രക്തബീജന്മാർ മുളച്ചു വരുമെന്ന ആണ്. അപ്പം ആ രക്തബീജന്റെ ഒരു തുള്ളി രക്തം താഴെ വീഴാതിരിക്കാൻ രക്തബീജനെ കൊല്ലുമ്പോൾ വീഴുന്ന ആ രക്തം ഭൂമിയിൽ വീഴുന്നതിന് മുമ്പേ പാനം ചെയ്യേണ്ടി വരുന്ന ദേവി, ആ രക്തം പാനം ചെയ്യുകയാണ് ദേവി. അപ്പോൾ അങ്ങനെ തമോ ഗുണം സ്വീകരിക്കേണ്ടി വന്നാൽ തമോ ഗുണവും സ്വീകരിക്കും. ആര്? നമ്മുടെ ദേവി എന്ന് പറഞ്ഞാൽ നമ്മൾ, നമ്മുടെ ദേവി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നാണ് അർത്ഥം. നമ്മൾ നമ്മളുടെ ശരീരത്തിൽ നമ്മളിൽ തന്നെയാണ് ഈ സ്വാത്വിക ഗുണവും ഈ രജോ ഗുണവും, ഇത് രണ്ടും അതിക്രമിച്ച് വേണ്ടി വന്നാലുള്ള തമോ ഗുണവും ഈ നമ്മിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ദേവിയെ ആണ് നമ്മൾ ആരാധിക്കുന്നത്. സാത്വിക ഗുണത്തോടെ ആരാധിക്കാം, സാത്വിക ഭാവത്തോടെ പ്രവർത്തിക്കാം, അതിനാണ് മുൻതൂക്കം. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നില്ല എങ്കിൽ രജോ ഗുണത്തോടെ ആരാധിക്കാം, അതിലും കഴിഞ്ഞില്ലെങ്കിൽ വേണ്ടി വന്നാൽ നമ്മുടെ മുന്നിലേക്ക് വരുന്നവരെ വെട്ടി വീഴ്ത്തി ആ രക്തം കൂടെ പാനം ചെയ്യുന്ന തമോ ഗുണവും സ്വീകരിക്കാൻ ഹിന്ദു സമൂഹത്തിന് അധികാരം തന്നിട്ടുള്ളതാണ് നമ്മുടെ പുരാണങ്ങളും ഒക്കെ. ഒന്നിൽ നിന്ന് മറച്ചു മാറാനല്ല പറയുന്നത്, ശത്രുക്കളിൽ നിന്ന് ഓടി ഒളിക്കാനല്ല നമ്മളോട് പറയുന്നത്. നമ്മുടെ ചുറ്റും ശത്രുക്കളുണ്ട്, നമ്മുടെ ചുറ്റും ശത്രുക്കളുണ്ട്, ജീവികളായ ശത്രുക്കൾ. ദേവീരൂപിയായി തന്നെ സർവ്വചരാചരങ്ങളിലും ദേവിയാണെങ്കിൽ പിന്നെ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ ജീവരൂപികളായ ശത്രുക്കൾ ദേവീരൂപികൾ തന്നെയായിരിക്കുമല്ലോ. അങ്ങനെ ദേവീരൂപികളായ ശത്രുക്കളാണെങ്കിൽ പോലും അവരോട് തമോ ഗുണമോ രജോ ഗുണമോ സാത്വിക ഗുണം കൊണ്ടോ ഏറ്റുമുട്ടണമെന്നാണ്. ഒരു മടിയും വിചാരിക്കേണ്ട. കൂടാതെ നമ്മിൽ തന്നെയുള്ള സാത്വികവും ആയ ഭാവം, രജോ ഗുണമായ ഭാവം, തമോ ഗുണമായ ഭാവം. നമ്മളുടെ ജീവൻ നിലനിർത്തുന്നതിന് നമ്മുടെ സാത്വിക ഭാവം പോരാ എന്ന് തോന്നിയാൽ നമ്മുടെ രജോ ഗുണത്തെ എടുക്കണം. നമ്മുടെ രജോ ഗുണവും നമ്മുടെ ജീവൻ നിലനിർത്താനാവില്ലെന്ന് തോന്നിയാൽ നമ്മുടെ തമോ ഗുണത്തെയും പ്രദർശിപ്പിക്കണം. പക്ഷെ എപ്പോഴും സ്വാത്വികമായിരിക്കണം മുന്നിൽ നിൽക്കുന്നത്. ശാന്തമായ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിയില്ല എങ്കിൽ മാത്രമേ ശാന്തിയിൽ നിന്ന് മാറി അശാന്തിയുടെ അല്ലെങ്കിൽ ഘോരമായ അശാന്തിയുടെ പാതയെ സ്വീകരിക്കാൻ പാടുള്ളൂ. ഇതാണ് ദേവി നമുക്ക് കാണിച്ചു തരുന്നത്. ഒരിക്കലും പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയല്ല ദേവി നമ്മളോട് പറയുക. ദേവി മഹാത്മ്യം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കേണ്ടത് പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയല്ല, മറിച്ച് പ്രശ്നങ്ങളെ മുഖാമുഖം നേരിടുകയാണ്. എങ്ങനെ? സ്വാത്വിക ഗുണം കൊണ്ടാണെങ്കിൽ അതുകൊണ്ട് നേരിടാൻ ശ്രമിക്കുക. അതിൽ നിൽക്കുന്നില്ലെങ്കിൽ മാത്രം രജോ ഗുണം ഉപയോഗിക്കുക. അതിലും നിൽക്കുന്നില്ലെങ്കിൽ തമോ ഗുണം ഉപയോഗിച്ചിട്ടാണെങ്കിൽ പോലും ഒരു പ്രശ്നത്തെ പരിഹരിച്ച് നമ്മുടെ പാത സുഗമമാക്കി സ്വാത്വികമായ കാര്യത്തിനായിട്ട് മുന്നോട്ട് പോകണം. എന്തിനായിട്ട് മുന്നോട്ട് പോകണം? സ്വാത്വികമായ കാര്യത്തിനായിട്ട് മുന്നോട്ട് പോകണം. നമ്മൾ രജോ ഗുണവും തമോ ഗുണവും സ്വീകരിക്കുന്നത് സ്വാത്വിക ഗുണത്തിൻ്റെ ധർമ്മത്തിൻ്റെ നിലനിൽപ്പിനായിരിക്കണം. നമ്മുടെ ചുമതലകൾ സത്യസന്ധമായി നിറവേറ്റുന്നതിന് വേണ്ടിയായിരിക്കണം. ഇത് ഓരോ വ്യക്തിക്കും ബാധകമാണ്. ഓടി ഒളിക്കുക എന്നുള്ളത് നമുക്കില്ല. പ്രശ്നങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുകയേ അല്ല നമ്മളുടെ രീതി. പ്രശ്നങ്ങളെ വേണ്ട വിധത്തിൽ നേരിട്ട് പരിഹരിച്ച് അത് സ്വാത്വിക രൂപത്തിലൂടെ പോവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ സ്വാത്വിക രൂപം നിലനിർത്തുന്നതിനായി, സ്വാത്വിക ഭാവം നിലനിർത്തുന്നതിനായി നമ്മൾ തമോ ഗുണത്തെ കുറച്ച് നാളത്തേക്ക് സ്വീകരിക്കുക എന്നുള്ളതാണ്. സ്ഥിരമായിട്ടല്ല, കുറച്ച് നാളത്തേക്ക് തമോ ഗുണത്തെ സ്വീകരിക്കുക. ദേവി അങ്ങനെയാണ്. ദേവി പ്രശ്നങ്ങളെ നേരിടുന്നതിന് വേണ്ടി സാത്വിക ഗുണപ്രദയായ ദേവി രജോ ഗുണത്തെ സ്വീകരിക്കുന്നു. ആ ദേവി തന്നെ പ്രശ്നങ്ങളെ രജോ ഗുണം കൊണ്ട് പരിഹരിക്കാൻ കഴിയില്ല എങ്കിൽ അമ്പും വേലും വാളും മറ്റും മാത്രം പോരാ, രക്തബീജനെ പോലുള്ളവരാണ് നമ്മളുടെ അടുത്തേക്ക് വരുന്നതെങ്കിൽ ആ രക്തം പാനം ചെയ്യേണ്ടി വന്നാൽ ആ തമോ ഗുണത്തെ കൂടെ സ്വീകരിക്കാൻ ഒരു മടിയും വേണ്ട എന്ന് ദേവി നമ്മളോട് പറയുന്നു. അതുകൊണ്ടാണ് നമുക്ക് ത്രിവിധങ്ങളായ ആരാധനകൾ ഉണ്ടായത്.
കോഴിയെ വെട്ടുക, ആടിനെ വെട്ടുക, മൃഗബലി നടത്തുക തുടങ്ങിയ ആരാധനാ സമ്പ്രദായങ്ങളെല്ലാം ഉണ്ടായി വന്നത് തമോ ഗുണവും സ്വീകരിക്കേണ്ടിടത്ത് സ്വീകരിക്കാൻ ഒരിക്കലും മടിയില്ലാത്തവരാണ്. അങ്ങനെ മടിക്കേണ്ടതില്ല എന്ന പുരാണ നിർദ്ദേശങ്ങളെല്ലാം നമുക്കുണ്ട്. നമ്മൾ കാലത്തിനനുസരിച്ച് മാറണം. കാലം തമോ ഗുണം സ്വീകരിക്കാൻ നമ്മളോട് ആവശ്യപ്പെടുന്നുവെങ്കിൽ സാത്വിക ഗുണം മാറ്റിവെച്ച് തമോ ഗുണത്തെ സ്വീകരിക്കണം, രജോ ഗുണത്തെ സ്വീകരിക്കണം എന്നാണ് ദേവി മഹാത്മ്യം നമ്മളോട് പറയുക. പക്ഷെ അതെല്ലാം ചെയ്യുന്നത് സാത്വികം ഗുണത്തെ നിലനിർത്തുന്നതിനു മാത്രമാണ്, ധർമ്മത്തെ പരിപാലിക്കുന്നതിന് മാത്രമാണ്, ധർമ്മചിന്ത നിലനിർത്തുന്നതിന് വേണ്ടി മാത്രമാണ്. ഇത് വ്യക്തിപരമായാലും ഒരു കുടുംബത്തെ സംബന്ധിച്ചായാലും ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചായാലും ഒരു വാർഡിനെ സംബന്ധിച്ചായാലും ഒരു രാജ്യത്തെ സംബന്ധിച്ചായാലും ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചായാലും ഒക്കെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ, കുടുംബത്തെ സംബന്ധിച്ചാവുമ്പോൾ കുടുംബനാഥൻ, ഒരു വാർഡിനെ സംബന്ധിച്ചാവുമ്പോൾ ആ വാർഡിൻ്റെ നാഥൻ, ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചാകുമ്പോൾ ആ സംസ്ഥാനനാഥൻ, രാജ്യത്തെ സംബന്ധിച്ചാകുമ്പോൾ ആ രാജ്യത്തെ നയിക്കുന്നവൻ. ഇവർക്ക് വേണ്ട രീതിയിൽ സ്വീകരിക്കാൻ, വേണ്ടത് വേണ്ടതുപോലെ സ്വീകരിക്കാൻ നമ്മുടെ പുരാണങ്ങൾ നമ്മെ അനുവദിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.